ഞാൻ സ്പിൻ ചെയ്ത് സ്പിൻ ചെയ്ത് ഇങ്ങനെ പതിനഞ്ച് കൊല്ലം ഞാൻ ഇത് ചെയ്തു അത് ചെയ്തു എന്ന് ഞാൻ എനിക്ക് പറയാൻ അത് അത് പറ്റും. ഇതിൽ ഞാൻ ഇപ്പോ എല്ലാവരും ഡിബേറ്റ് ചെയ്യുന്നു, ഡിസ്കസ് ചെയ്യുന്ന ഒരു ഭയങ്കര റേസാണ്. എനിക്കൊരു സൊല്യൂഷൻ ഉണ്ട്, ഞാൻ ചെയ്യാൻ പറ്റും, എനിക്കും ചെയ്യാൻ പറ്റും. ഇത് ഇരുപത്തിമൂന്ന് ദിവസം മുമ്പേ ഇരുപത്തഞ്ച് ദിവസം മുമ്പേ അങ്ങനെ ഒരു റേസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
You may have just become aware of this, but many have been aware for a long time.
You have been aware for very long.
You persuade your colleagues to give the money, we'll solve the problem immediately.
No, I don't have to pursue. I will solve the problem.
നിങ്ങൾ കണ്ടില്ലേ, മാതൃഭൂമി ചാനലിലെ ഒരു പ്രോഗ്രാമാണ്, ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ thiruvananthapuram ത്തെ മൂന്ന് സ്ഥാനാർത്ഥികളും ഉണ്ടായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായിട്ട് shashi tharoorാണ് thiruvananthapuram ത്ത് എം പി ആയിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇത്തവണ ശക്തനായ ഒരു എതിരാളി എത്തിയിരിക്കുന്നു. shashi tharoor എന്ത് ഏത് ഭാഷയിൽ പറഞ്ഞാലും അതിന് അതേപോലെ അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് ശക്തമായ മറുപടികൾ കൊടുക്കുമ്പോൾ അടിപതറിയിരിക്കുന്ന shashi tharoorിനെ അല്ലേ നമ്മൾ ഈ കാണുന്നത്? ഒരു കാര്യം എടുത്തു പറയാതിരിക്കാൻ വയ്യ, വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയല്ല, മറിച്ച് യാഥാർത്ഥ്യം പറയുകയാണ്. ഈ ഒരു പ്രോഗ്രാമിൽ ഉടനീളം തന്നെ ഈ ഒരു വിശ്വപൗരനാണെന്നുള്ളൊരു അഹങ്കാരത്തിൽ ഞാനെന്ത ഭാവത്തിലായിരുന്നു shashi tharoorിൻ്റെ ഇരുത്തവും. ഓരോരോ ഓരോരോ ഒരു നമ്മുടെ ഒരു ഭാവങ്ങളുണ്ടല്ലോ മുഖത്ത് വരുന്നത്, നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതേസമയം പന്ന്യൻ രവീന്ദ്രനാണെങ്കിലും rajeev chandrasekhar ആണെങ്കിലും വളരെ കൃത്യമായിട്ട് കൊടുക്കേണ്ട മാന്യത കൊടുത്തു തന്നെയാണ് സംസാരിച്ച് മുന്നോട്ട് പോയിട്ടുള്ളതും. ഇതൊക്കെ ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യും. ഈ shashi tharoor easy ആയിട്ടായിരുന്നു അവിടെ വിജയിച്ചങ്ങനെ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇന്നും അവിടെ പ്രശ്നങ്ങളാണ്, നിരന്തരം പ്രശ്നങ്ങൾ. ഇന്നും ഒരു സൊല്യൂഷൻ ഈ shashi tharoorിൻ്റെ കയ്യിലില്ല. പക്ഷേ സ്ഥാനാർത്ഥിയായിട്ട് എത്തിയിട്ടുള്ള rajeev chandrasekharിൻ്റെ കയ്യിൽ വളരെ വ്യക്തമായിട്ടുള്ള പ്ലാനിംഗ് ഉണ്ട്. എന്താണ് ജനങ്ങൾക്ക് ചെയ്യേണ്ടത്, തീരദേശ മേഖലകളിൽ എന്ത് ചെയ്യണം, അതേപോലെ തന്നെ പുതുതലമുറയിലെ പുതിയ വോട്ടർമാർക്ക്, വിദ്യാർത്ഥികൾക്ക്, യുവാക്കൾക്ക് എന്താണ് വേണ്ടത്, അവർക്ക് വേണ്ടിയിട്ടുള്ള സകല കാര്യങ്ങളും അദ്ദേഹത്തിന് എല്ലാത്തിനും പ്രശ്ന പരിഹാരമുണ്ട്. അതേസമയം shashi tharoor കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായിട്ട് പ്രശ്നങ്ങൾ നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് നമ്മൾ thiruvananthapuramവുമായി ബന്ധപ്പെട്ട ഓരോ വാർത്തകളിലൂടെയും മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസവും കടലാക്രമണം ഉണ്ടായിട്ടുണ്ട്, തീരദേശങ്ങളിലൊക്കെ തന്നെ പ്രശ്നമാണ്. ഇന്നും അത് പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. ലോകത്തെല്ലാ സ്ഥലങ്ങളിലും കടലുകളും ആക്രമണങ്ങളും ഒക്കെയുണ്ട്. അവിടെയൊക്കെ തന്നെ തീരദേശങ്ങളിലൊക്കെ ആളുകളൊക്കെ താമസിക്കുന്നുമുണ്ട്. അവരൊക്കെ തന്നെ ശാസ്ത്രീയമായിട്ട് അതൊക്കെ മറികടന്നാണ് മുന്നോട്ട് പോകുന്നത്. അതേപോലെയുള്ള ശാസ്ത്രീയപരമായിട്ട് അവിടെ എന്താണ് വികസനം ചെയ്യേണ്ടത് എന്നുള്ള പ്ലാൻ രാജീവ് ചന്ദ്രശേഖറിൻ്റെ കയ്യിൽ വ്യക്തമായിട്ട് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തീരദേശ മേഖലകളിലെ ജനങ്ങളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ shashi tharoor വലിയ വിശ്വപൗരനാണ്, വലിയ ബുദ്ധിജീവിയൊക്കെ ആയിട്ടാണ് പറയപ്പെടുന്നത്. പക്ഷേ ആ ഒരു വ്യക്തി പറയുന്നത് തന്നെ ആ വ്യക്തിയുടെ മുഖത്തടിക്കുന്നത് പോലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
ഒരു എം പിയുടെ ചില പരിധികളുണ്ട്. നമ്മുടെ സംസ്ഥാന ഭരണം വേറെ ഒരു പാർട്ടിയുടെ കയ്യിലാണോ, നമ്മുടെ കേന്ദ്ര ഭരണം വേറെ പാർട്ടിയുടെ കയ്യിലാണോ, അതിനെ അനുസരിച്ചിട്ടാണ് എം പിക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക.
നിങ്ങൾ കേട്ടില്ലേ? ഇത് ഞാനോ നിങ്ങളോ പറയുന്നതല്ല, shashi tharoor തന്നെ പറയുന്നൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ രാജ്യത്ത് ഭരിക്കാൻ പോകുന്നത് നരേന്ദ്രമോദിയാണ് എന്നുള്ളത് പ്രതിപക്ഷം ഉൾപ്പെടെ അംഗീകരിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും kerala ത്തിൽ നിന്ന് ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടത്? shashi tharoorിൻ്റെ ഭാഷയിൽ നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത് ഈ ഒരു shashi tharoor ഇതില്ലാത്തത് കൊണ്ടാണ് ചെയ്യാത്തത് എന്നൊന്നും ആരും കരുതണ്ട. ഇദ്ദേഹം രാജ്യം കോൺഗ്രസ് ഭരിച്ച സമയത്ത് കേന്ദ്രമന്ത്രിയായിരുന്നു. എന്നിട്ട് thiruvananthapuram ത്ത് എന്ത് ഉണ്ടയാണ് ചെയ്തിട്ടുള്ളത്? തീരദേശത്തൊക്കെയുള്ള ആളുകളുടെ പ്രശ്നം ഇന്നലെയും മിനിയാന്നും അവിടെ പ്രശ്നമാണ്. കടലാക്രമണങ്ങൾ കൊണ്ട് അവിടെ വീട് നഷ്ടപ്പെടുന്ന ആളുകൾ, ശുദ്ധജലം കിട്ടാത്ത ആളുകൾ നമ്മുടെ kerala ത്തിൻ്റെ തലസ്ഥാന നഗരിയിലുണ്ട് എന്നുള്ളത് എത്രത്തോളം വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ കൃത്യമായിട്ട് പരിഹരിക്കുമെന്നാണ് rajeev chandrasekhar മുന്നോട്ട് വെക്കുന്നത്. സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. shashi tharoor തന്നെ പറയുന്നു, കേന്ദ്രത്തിലോ ഭരണമില്ലെങ്കിൽ ഒന്നും തന്നെ thiruvananthapuram ത്ത് ചെയ്യാൻ സാധിക്കില്ല എന്ന്. അപ്പോൾ പിന്നെ ഈ shashi tharoor പറയുന്നത് വിശ്വസിക്കുന്നവർ പോലും രാജീവ് ചന്ദ്രശേഖരനല്ലേ പിന്തുണയ്ക്കേണ്ടത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത് രാജീവ് ചന്ദ്രശേഖറിന്റെ ഇന്നലകളിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ thiruvananthapuram ത്തേക്ക് വെറുതെ അങ്ങ് വന്നതല്ല, അവിടെയുള്ള പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് അതിന് എന്ത് പരിഹാരം ചെയ്യണമെന്ന് വ്യക്തമായി മനസ്സിലാക്കി അദ്ദേഹം thiruvananthapuram ത്ത് എത്തിയിട്ടുള്ളത്. ആ കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കുന്നത് ജനങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. shashi tharoor ഇന്നും അഹങ്കാരത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവട്ടെ. സ്വന്തം കാലിനടിയില് മണ്ണൊക്കെ അങ്ങ് ഒലിച്ചു പോകുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം റിസൾട്ട് വന്നതിന് ശേഷം ത- shashi tharoor അങ്ങ് മനസ്സിലാക്കിക്കോളൂ.